ഭക്ഷ്യ ഉൽപാദക മേഖലയിലെ പ്രമുഖരായ ഹാപ്പി ഫുഡ് പ്രോഡക്ട്സ് പുതിയ ഉൽപ്പന്നമായ നോ ഷുഗർ നോ സോൾട്ട് പീനട്ട് ബട്ടർ പുറത്തിറക്കി. പഞ്ചസാരയോ ഉപ്പോ ചേർക്കാതെ പ്രകൃതിദത്തമായ രുചിയുടെ തനിമയോടെയാണ് no sugar no salt peanut butter തയ്യാറാക്കിയിരിക്കുന്നതെന്ന് നിർമ്മാതാക്കൾ കോഴിക്കോട് അറിയിച്ചു. ഒരു കൃത്രിമ ചേരുവകളും ഇല്ലാതെ നൂറ് ശതമാനം വറുത്ത നിലക്കടലയിൽ നിന്നാണ് പീനട്ട് ബട്ടറിന്റെ നിർമ്മാണം. കുറഞ്ഞ ഷുഗർ ശീലമാക്കിയവർക്കും പ്രകൃതിദത്തമായ ഭക്ഷണം ആഗ്രഹിക്കുന്നവർക്കും ഏറ്റവും അനുയോജ്യമാണ് ഇതെന്നും ഹാപ്പി ഫുഡ്സ് അറിയിച്ചു.
ഏറ്റവും പുതിയതായിട്ട് happy no sugar no salt peanut butter മാർക്കറ്റിൽ ഇറക്കിയിരിക്കുകയാണ്. ഇത് ഷുഗർ പേഷ്യൻറ്റിനും കുട്ടികൾക്കും പ്രായമായവർക്കും എല്ലാം ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇത് ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയിലാണെങ്കിലും അപ്പത്തിലാണെങ്കിലും ദോശയിലാണെങ്കിലും എല്ലാം നമുക്ക് ചേർത്ത് കഴിക്കാൻ പറ്റുന്ന ഒരു ഉൽപ്പന്നം എന്നുള്ള നിലക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പ്രൊഡക്റ്റാണ്.